തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ടേബിൾ ടോപ്പ് എക്സർസൈസ് നടത്തി. വെള്ളപ്പൊക്കമുണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടികൾ, രക്ഷാപ്രവർത്തനം എന്നിവയെക്കുറിച്ച് അവബോധം നൽകാനും നിലവിലെ രക്ഷാദൗത്യ സംവിധാനങ്ങൾ കാര്യക്ഷമമാണോ എന്ന് പരിശോധിക്കുന്നതിനും വേണ്ടിയാണ് ടേബിൾ ടോപ്പ് എക്സർസൈസ് സംഘടിപ്പിച്ചത്. തണ്ണീർമുക്കം പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഓമന മാനർജി, സ്വപ്ന ഷാബു, ചേർത്തല തഹസിൽദാർ എസ് ഷീജ, ഡെപ്യൂട്ടി തഹസിൽദാർ വി ജെ ഗ്രേസി, ദുരന്ത നിവാരണ പദ്ധതി കോർഡിനേറ്റർ എസ് രാഹുൽ കുമാർ, കില കോർഡിനേറ്റർ, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത്, 10-ഓളം ഗ്രാമപഞ്ചായത്തുകളുടെ സംയുക്തമായിട്ട് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് വെളിയമ്പ്ര എട്ടാം വാർഡിൽ വെച്ചാണ് ഇതിന്റെ മോക്ക് ഡ്രില്ല് ആരംഭിച്ചത്. ഇതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മുടെ വാർഡ് തലത്തിൽ ക്രമീകരിച്ചു. നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് പ്രതിനിധികളായിട്ട് നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെയും അതേപോലെ തന്നെ തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, KSRTC, KSEB, police, fire force, MVD, അതേപോലെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു മോക്ക് ഡ്രില്ല് സംഘടിപ്പിച്ചത്. അവരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഈ പരിപാടിയിൽ ഉടനീളമുണ്ടായിരുന്നു. ഇതിന്റെ പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്. വാർഡ് തലത്തിൽ വേണ്ട മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയിരുന്നു. നമ്മൾ അയൽപക്കത്തെ വീടുകളിലെല്ലാം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നേരിടുന്ന സാഹചര്യങ്ങളിൽ അവരെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ വിജയകരമായി തന്നെ നമുക്ക് ഈ ഒരു മോക്ക് ഡ്രില്ല് നടപ്പാക്കാനായിട്ട് സാധിച്ചു. തണ്ണീർമുക്കം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പായി നമ്മൾ എടുത്തിരുന്നത്. അവിടെ ഈ നമ്മളെ രക്ഷിച്ചു കൊണ്ടുവരുന്ന ആൾക്കാരെ എല്ലാവരെയും ആ ക്യാമ്പുകളിൽ എത്തിച്ച് അവർക്ക് വേണ്ട എല്ലാ പരിചരണങ്ങളും നൽകി വളരെ വിജയകരമായി നമുക്ക് ഈ ഒരു മോക്ക് ഡ്രില്ല് സംഘടിപ്പിക്കുവാനായിട്ട് സാധിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഈ ഒരു പരിപാടിക്കുണ്ടായിരുന്നു. ഈ പരിപാടി നടത്തിയ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാൻ സാധിച്ചു എന്നതിൽ വളരെ അഭിമാനമുണ്ട്.